അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അൽഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മൗലവിയുടെ പ്രസംഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. വെള്ളിയാഴ്ച ജുമാ ഖുത്ബയാണെന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ പേരറിയില്ല. ആ പ്രഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
ഇത്രയും ഉപകാരമുള്ള ഒരു ജീവിയെ, ആ ജീവിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കഴിവ് കൊടുത്ത് അതിനെ നിങ്ങൾ പരിശീലിപ്പിച്ച് ഉപയോഗപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞ ജീവിയെ തൊടുമ്പോഴേക്കും പോയി 7 പ്രാവശ്യം കഴുകണം, മണ്ണിട്ട് കഴുകണം എന്നൊക്കെ പറയുന്നത് എന്ത് യുക്തി അതിന്റെ പുറകിലുള്ളത്? ഒരു യുക്തിയും അതിന്റെ പുറകിലില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിലും നമുക്ക് കാണാൻ കഴിയില്ല നായയെ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം എന്ന ഒരു ഹദീസ് ഗ്രന്ഥത്തിലില്ല. ഇല്ല. നായയെ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം എന്ന് പറയുന്ന ഒരു ഹദീസുമില്ല. ഉള്ള ഹദീസ് പോലും നമുക്ക് മനസ്സിലാകുന്നത് നായ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിൽ തലയിട്ടാൽ അത് കഴുകണം എന്ന് പറയുന്ന ഹദീസാണ് നമുക്ക് അതിനകത്ത് കാണാൻ കഴിയുള്ളൂ.
വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബ എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ആയത്തിൽ പഠിച്ചുകൊണ്ട് പറയേണ്ട ഒരു വേദിയാണ്. വെള്ളിയാഴ്ച എല്ലാ വിഭാഗം ജനങ്ങളും പള്ളിയിൽ വരും. ആർക്കും ആശയക്കുഴപ്പമില്ലാത്ത രീതിയിലായിരിക്കണം ജുമാ ഖുത്ബ നിർവഹിക്കേണ്ടത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് ആരംഭിച്ചു ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒരു കർമ്മമാണ് വെള്ളിയാഴ്ച ജുമാ ഖുത്ബ. അപ്പൊ ജുമാ ഖുത്ബയിലൊക്കെ പറയുമ്പോൾ അത് വളരെ ആഴത്തിൽ പഠിച്ചുകൊണ്ടാവണം പറയേണ്ടത് എന്ന് ഞാനടക്കമുള്ള എല്ലാ ഖത്തീബുമാരും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. ഒന്ന്, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി വേട്ടയാടാൻ വേണ്ടി വേട്ട മൃഗമായിട്ട് നായ ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു പറഞ്ഞ ഒരു ജീവി അത് തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണമെന്ന് പറയുന്നത് എന്താണ് യുക്തി എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത് നായ തൊട്ടാൽ 7 തവണ കഴുകണമെന്ന് ഒരു ഹദീസിലും വന്നിട്ടില്ല, ഒരു ഹദീസിന്റെ കിതാബിലും അങ്ങനെ കാണാൻ കഴിയില്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു.
ഇവിടെ യഥാർത്ഥത്തിൽ ഒന്നാമതായി അദ്ദേഹം പറഞ്ഞത്, അള്ളാഹു വേട്ടയാടാൻ വേണ്ടി ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞ നായ അത് നജിസാണ്, അല്ലെങ്കിൽ അത് തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം എന്നൊക്കെ പറയുന്നതിൽ എന്താണ് യുക്തി എന്നത്? പരിശുദ്ധ ഇസ്ലാമിലെ അനുഷ്ഠാന കർമ്മങ്ങൾ രണ്ട് രീതിയിലാണ്. ഒന്ന് മഅഖൂലത്തുൽ മാന എന്ന് പറയും, അതിന്റെ യുക്തി എന്താണ് എന്ന് ബോധ്യമാകുന്നത്. ചിലതോ യുക്തി എന്താണ് എന്ന് ബോധ്യപ്പെടാത്ത ചില കാര്യങ്ങളുണ്ട്. എല്ലാറ്റിൻ്റെയും യുക്തി നമുക്ക് ബോധ്യപ്പെടണമെന്നില്ലെന്നർത്ഥം. ഉദാഹരണം, സക്കാത്ത് കൊടുക്കൽ നിർബന്ധം. അതിന്റെ ബുദ്ധി ഇപ്പം എല്ലാവർക്കും അറിയാം. പാവപ്പെട്ട ആളുകളെ സഹായിക്കാനാണ്, നാട്ടിൽ നിന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി എന്നൊക്കെ നമുക്കറിയാം. എന്നാൽ അതിന്റെ അളവ് ഇത്ര ഉണ്ട്, 200 ദിർഹമുണ്ടെങ്കിൽ അതിന്റെ 2.5% സക്കാത്ത് കൊടുക്കണം എന്നാ അളവ് പറഞ്ഞതിന്റെ യുക്തി എന്താ? എന്ത് 2.5% എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അതിന്റെ യുക്തി നമുക്കറിയില്ല. അതുപോലെ തന്നെ 5 നേരത്തെ നമസ്കാരത്തെ 5 ആക്കിയത്. ഇനി 5 നേരത്തെ നമസ്കാരം തന്നെ ളുഹുർ നമസ്കാരത്തിന്റെ 4 റക്അത്ത്, മഗ്‌രിബിന് 3, സുബഹിക്ക് 2 അങ്ങനെ ആക്കിയത്. ളുഹുർ നമസ്കാരം ആളുകളൊക്കെ ജോലിക്ക് പോണ സമയമാണ്, ആ സമയത്ത് കുറക്കല്ല വേണ്ടത്. ആളുകൾ ഫ്രീ ആയ സമയത്ത് 2 ഉള്ളൂ, ഇത് 4 കൂടെ സുബഹി എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അതിനൊന്നും യുക്തി നമുക്കറിയില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലോ പ്രവാചകന്റെ സുന്നത്തിലോ പറയപ്പെട്ടു കഴിഞ്ഞാൽ അത് അനുസരിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. അദ്ദേഹം ചോദിച്ചല്ലോ, എന്താണ് നായ തൊട്ടാൽ 7 വട്ടം കഴുകണമെന്ന് പറഞ്ഞതിന്റെ യുക്തി എന്ന്. തിരിച്ചദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നായ മൂന്തയിട്ട് കഴിഞ്ഞാൽ കഴുകണമെന്നേ ഹദീസിൽ വന്നിട്ടുള്ളൂ എന്നാ. അപ്പോഴും ചോദിക്കല്ല നമുക്ക്, വേട്ടയാടാൻ വേണ്ടി ഉപയോഗപ്പെടുത്താൻ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള നായ മൂന്തയിട്ട് കഴിഞ്ഞാൽ അത് കഴുകണം എന്ന് പറഞ്ഞതിൽ എന്താണ് യുക്തിയെന്ന് തിരിച്ചു ചോദിച്ചൂടെ? രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് ഒരു കിതാബിലും ഇല്ല എന്നാണ്. ഹദീസിന്റെ ഒരു കിതാബിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയുകയോ ചെയ്തിട്ടില്ല എന്നാണ്. ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത് ഹദീസിൽ വന്നത് നായ മൂന്തയിട്ടാൽ, നായ മുഖമിട്ടാൽ അത് നിങ്ങൾ കഴുകണം എന്നാ. മുഖമിട്ടാൽ എന്നല്ലേ, മൂന്ത വായയിട്ടാൽ എന്നല്ലേ പറഞ്ഞത്, നായ തൊട്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ മഫ്ഹൂം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതായത് മഫ്ഹൂമ് മുഖാലഫ വരണമെങ്കിൽ ഗാലിബിലേക്ക് ചേർത്തി പറയാതിരിക്കണം. സാധാരണ നായ സ്പർശിക്കൽ എങ്ങനെയാ? നായ പോയിട്ട് കൈ കൊണ്ട് തൊടണല്ലോ, നായ അതിന്റെ മുഖം കൊണ്ടാണ് തൊടാറുള്ളത്. അപ്പം നായ അങ്ങനെ ആയതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി നായ മൂന്തകിട്ടാന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കറിയാം പരിശുദ്ധ ഖുർആനുണ്ട്, റബായിബുക്കും ഹുജൂരിക്കും, നിങ്ങളെ വീടുകളിൽ കഴിഞ്ഞുകൂടുന്ന ഭാര്യമാരെ പെൺമക്കളെ നിങ്ങൾ കല്യാണം കഴിക്കരുത്. അപ്പൊ അതിനർത്ഥം എന്താ? വീടുകളിൽ കഴിഞ്ഞുകൂടാത്ത പെൺമക്കൾ കല്യാണം കഴിക്കാന്നാ? അല്ല, സാധാരണഗതിയിൽ അങ്ങനെയാ. ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചാൽ അവിടെ മക്കള് അവിടെ കൂടെ താമസിക്കലാണ്. അതുകൊണ്ടാണ് റബായിബുക്കുമല്ലാത്തീഫി ഹുജൂരിക്കുമെന്ന് അള്ളാഹു ഗാലിബിലേക്ക് സാധാരണ നിലയിലേക്ക് നോക്കി പറഞ്ഞ. അങ്ങനെ പറയുമ്പോൾ അതിന് മഫ്ഹൂം ഉണ്ടാവില്ല. അപ്പൊ നായ സാധാരണ മുന്തയിടലാണ്. അതുകൊണ്ടാണ് നായ മുന്തയിട്ടാൽ അത് കഴുകിക്കളയണം, വെള്ളം ഒഴിച്ചു കളയണം, അത് 7 വട്ടം കഴുകണം എന്നൊക്കെ പറഞ്ഞത്. അതല്ലാതെ നായ കൈകൊണ്ട് തൊട്ടാൽ കഴുകണ്ട എന്നർത്ഥത്തിലല്ല. അങ്ങനെയാണ് ആ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ചില ഹദീസുകൾ ഞാൻ കേൾപ്പിക്കാം. അതിലൊന്നാമതായി ഈ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസുണ്ട്. عن ابن عمر رضي الله عنهما قال سمعت رسول الله صلى الله عليه وسلم يقول من اقتنى كلبا إلا كلب صيد أو ماشية فإنه ينقص من أجره كل يوم قيراطان. വേട്ട ആവശ്യത്തിന് വേണ്ടി അല്ലാതെ ഒരാൾ നായനെ വളർത്തിയാൽ എല്ലാ ദിവസവും അവന്റെ കർമ്മങ്ങളിൽ നിന്ന് 2 ഖീറാത്ത് അളവ് നന്മ കുറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഈ ഹദീസ് പഠിപ്പിക്കുന്നത് വേട്ട പോലത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ നായ്ക്കളെ വളർത്താൻ പാടില്ല എന്നതാണ്. മറ്റൊരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി പറഞ്ഞു, ഇദാ വലഗൽ കൽബു ഫി ഇനാഇ അഹദിക്കും, നിങ്ങളിൽ ഒരാളുടെ പാത്രത്തിൽ നായ മുഖമിട്ട് കഴിഞ്ഞാൽ ഫൽയുരിഖുഹു സുമ്മൽ യഗ്സിൽഹു സബ്അ മറാത്ത്, ആ വെള്ളം ചിന്തിക്കളയണം, അത് 7 തവണ കഴുകണം. ഇതെല്ലാമാണ് നായയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ഹദീസുകൾ. യഥാർത്ഥത്തിൽ നായ സ്പർശിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന്റെ മുഖമിട്ട് കഴിഞ്ഞാൽ വെള്ളം ചിന്തിക്കളയണം, അത് 7 തവണ കഴുകണം, അതിലൊന്ന് വെള്ളം കലക്കിയ വെള്ളം കൊണ്ട് കഴുകണമെന്നൊക്കെ ഹദീസുകൾ വന്നിട്ടുണ്ട്.
പക്ഷേ ഉലമാവിനിടയിൽ നായയുടെ വിഷയത്തിൽ മൂന്ന് അഭിപ്രായങ്ങളാണ്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന നായ നജിസ് അല്ല എന്നാണ്. നായ നജിസ് അല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും നായ മുന്തയിട്ട് കഴിഞ്ഞാൽ അത് 7 വട്ടം കഴുകണം. അതിന്റെ കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുകൊണ്ട് കഴുകുക. നായ നജിസല്ല എന്ന വീക്ഷണക്കാരനാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയും പറയുന്നത് നായയുടെ ഉമിനീര്, അതിന്റെ കേലയാണ് നജസ്, അതിന്റെ ശരീരം നജസല്ല എന്നാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വീക്ഷണമാണ് നായ മുഴുവനും നജസ, അതിന്റെ രോമവും തടിയും എല്ലാം നജസാണ്, എവിടെ തൊട്ടാലും 7 തവണ കഴുകണം, അതിലൊന്ന് വെള്ളം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം എന്നതാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത്. ഇതില് ഈ വ്യത്യസ്ത വീക്ഷണങ്ങളിൽ നിന്നും പ്രമാണങ്ങളോട് യോജിക്കുന്നത് ഏതാണോ അത് അംഗീകരിക്കാനാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ വീക്ഷണം അദ്ദേഹം പറയുന്നത്, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴുകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളുണ്ടാവും. ഒന്നുകിൽ അത് മാലിന്യമായിരിക്കണം, കഴുകിക്കളയണം, കാരണം അത് മാലിന്യമാണ്, നജിസ് ആവണം. അല്ലെങ്കിൽ അത് അശുദ്ധിയാവണം. അശുദ്ധിയാകുമ്പോഴാണ് കഴുകാൻ വേണ്ടി പറയുന്നത്. ഉദാഹരണം, വുളു എടുക്കാൻ പറഞ്ഞു. എന്തിനാണ് വുളു എടുക്കാൻ പറഞ്ഞത്? അത് മാലിന്യമുള്ളത് കൊണ്ടല്ല, അശുദ്ധിയുള്ളത് കൊണ്ടാണ്. മൂത്രമൊഴിച്ചാൽ കഴുകണമെന്ന് പറഞ്ഞതോ അത് അശുദ്ധി ആയതുകൊണ്ടല്ല, മാലിന്യമായതുകൊണ്ടാണ്. കുളിക്കാൻ വേണ്ടി പറഞ്ഞതോ അശുദ്ധിയായതുകൊണ്ടാണ്. അപ്പൊ കഴുകണമെന്ന് ഹദീസിലോ ഖുർആനിലോ വന്നു കഴിഞ്ഞാൽ അതിന്റെ താല്പര്യം ഒന്നുകിൽ അത് അശുദ്ധിയായിരിക്കും, അല്ലെങ്കിൽ അത് നജിസായിരിക്കും. നായ സ്പർശിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നായ മുന്തയിട്ട് കഴിഞ്ഞാൽ 7 പ്രാവശ്യം കഴുകണം, അതിൽ ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ഈ രണ്ട് കാരണങ്ങളോട് വേണം. അശുദ്ധിയാണ് എന്ന് പറയാൻ യാതൊരു നിർവാഹമില്ല. അപ്പൊ പിന്നെ മാലിന്യമായതുകൊണ്ട് തന്നെയാണ് കഴുകണമെന്ന് പറഞ്ഞത്. മാലിന്യമല്ല എങ്കിൽ കഴുകണമെന്ന് പറയുന്നതിന് എന്ത് താല്പര്യമാണ് നമ്മൾ കാണുന്നത്? കഴുകണമെന്ന് പറഞ്ഞിട്ട് അത് മാലിന്യമല്ല ത്വാഹിറാണ് എങ്കിൽ പിന്നെ എന്തിനാണ് നായ മൂന്തയിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം ചിന്തി കളയണമെന്ന് പറഞ്ഞത്? വെള്ളം ചിന്താനല്ലല്ലോ പ്രവാചകൻ പഠിപ്പിക്കേണ്ടത്. ഇതിൽ നിന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി നായ മുഴുവനും നജസാണ് എന്ന് വന്നതുകൊണ്ട് നായയെ വേട്ടയ്ക്ക് ഉപയോഗിച്ചുകൂടാന്നില്ലല്ലോ. വേട്ടയാടാൻ വേണ്ടി പഠിപ്പിക്കപ്പെട്ട നായകളെ ഉപയോഗപ്പെടുത്താമെന്ന് ഖുർആൻ പറഞ്ഞതും നായ നജസാണ് എന്ന് പറയുന്നതുമായിട്ട് എന്താണ് വൈരുദ്ധ്യമുള്ളത്?
യാതൊരു വിധത്തിലുള്ള വൈരുദ്ധ്യമില്ല. നായയുടെ കാര്യത്തിൽ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ആ വീക്ഷണങ്ങളിൽ പ്രമാണങ്ങളോട് ഏറ്റവും യോജിക്കുന്നത് ഏതാണോ എന്ന് മനസ്സിലാക്കി അത് വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ ഹദീസുകളെ നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഹദീസിന്റെ ഗ്രന്ഥങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളല്ല വെള്ളിയാഴ്ച പള്ളിയിൽ നിർവഹിക്കേണ്ടത് എന്ന് വിനീതമായിട്ട് ഞാൻ ആ ഖത്തീബിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ സുന്നത്തും കൃത്യമായി മനസ്സിലാക്കാം. അത് സലഫു സ്വാലിഹീങ്ങളായിട്ടുള്ള ആളുകൾ അത് ഗ്രഹിച്ചെടുത്ത രീതിയിൽ ഗ്രഹിച്ചെടുക്കാനും മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.